The Real F M one zero three point six.
ശ്രദ്ധ.
ഞങ്ങൾ ഏഴ് വർഷമായി ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോ ആദ്യം ആദ്യമൊക്കെ ഇങ്ങനെ വെറും പ്ലാസ്റ്റിക് മാത്രം എടുത്തു പോരുന്നൊരു സിസ്റ്റമായിരുന്നു. പിന്നെയാണ് അതിങ്ങനെ ക്ലീൻ കേരള കമ്പനി ഒരു കലണ്ടർ വെച്ചിട്ട് ഓരോ മാസം ഇന്ന മാസം മരുന്ന് സ്ട്രിപ്പുകള്, ഇന്ന മാസം ലെതർ ഐറ്റംസ്, തെർമോക്കോള്, തുണി മാലിന്യം, ഈ വേസ്റ്റുകൾ ഈ വേസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തുടങ്ങിയിട്ടില്ല, അതിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ പ്ലാസ്റ്റിക് എന്നുള്ളത് എല്ലാ മാസവും എല്ലാ വീടുകളിൽ നിന്നും കളക്ട് ചെയ്യണം. ആ രീതിയിലാണ് ഞങ്ങളെ പ്രവർത്തനം പോകുന്നത്. ഓരോ മാസം പ്ലാസ്റ്റിക് എടുക്കുന്ന കൂട്ടത്തില് മരുന്ന് സ്ട്രിപ്പുകളും അതുപോലെ തന്നെ ഒഴിഞ്ഞ ബോട്ടിലുകൾ, മരുന്നിന്റെ ബോട്ടിലുകൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം പലപ്പോഴും ഞങ്ങൾക്ക് വീടുകളിൽ നിന്ന് കിട്ടുമ്പോൾ ഈ ഒഴിഞ്ഞ ബോട്ടിൽ ബോട്ടിലുകൾ മാത്രം ശേഖരിക്കുന്ന സമയത്ത് അതില് മരുന്നുകൾ ഉണ്ടാവാറുണ്ട്. കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്നുകൾ, അതുപോലെ ടോണിക്കുകൾ, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അപ്പോ ഞങ്ങൾ ചോദിക്കാറുണ്ട്, ഇതെന്താ ഇങ്ങനെ ഒഴിവാക്കിയത് എന്താ? അപ്പൊ അത് എക്സ്പയറി കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് അതിപ്പോ ഇനി കൊടുക്കാൻ പറ്റൂലല്ലോ.
കാലാവധി കഴിഞ്ഞ മരുന്നുകൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്യപ്പെടുന്നു എന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. പേരാമ്പ്ര പഞ്ചായത്തിലൂടെ ശ്രദ്ധയുടെ മൈക്രോഫോൺ സഞ്ചരിച്ചപ്പോൾ ഹരിത സേനാംഗമായ സി പി സജിലതയിലൂടെ ഈ വാർത്ത വസ്തുതാപരമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മരുന്നിന്റെ കാലാവധി നിശ്ചയിക്കുന്നത് അതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എത്രനാൾ പ്രവർത്തിക്കുമെന്നത് അടിസ്ഥാനമാക്കിയാണ്. ഗുണനിലവാരത്തോടെയും സുരക്ഷിതമായും മരുന്നുകൾ ഉപയോഗിക്കാവുന്ന നിശ്ചിത സമയമാണ് എക്സ്പയറി ഡേറ്റ്. ഗുണനിലവാരം കുറയും എന്നു മാത്രമല്ല, രാസമാറ്റങ്ങൾക്കും രൂപമാറ്റങ്ങൾക്കും ഇടയാക്കുകയും ചെയ്യും. സൂക്ഷ്മ ജീവികളുടെ വളർച്ച ഇത്തരം മരുന്നുകളിൽ ഉണ്ടാവാറുണ്ട്. ഇവ ശരീരത്തിലെത്തിയാൽ പല അപകടങ്ങളുമുണ്ടാക്കും. ആന്റിബയോട്ടിക്കുകൾ, വാക്സിനുകൾ, അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ലോഷനുകൾ, ക്രീമുകൾ ഇവയെല്ലാം കാലാവധി കഴിഞ്ഞാൽ ശരിയായ വിധം നശിപ്പിക്കേണ്ടതാണ്. മണ്ണിൽ കലർന്നാലും ജലാശയങ്ങളിൽ എത്തിപ്പെട്ടാലും അവ മാരകമായ പാർശ്വഫലങ്ങൾ ജീവജാലങ്ങളിൽ ഉണ്ടാക്കും. കാലഹരണപ്പെട്ട മരുന്നുകളുടെ സംസ്കരണം ശാസ്ത്രീയമാണോ എന്നതാണ് ഇന്നത്തെ ശ്രദ്ധ ചർച്ച ചെയ്യുന്നത്. വിശദീകരിക്കുന്നു Kerala deputy drug controller Shri Shiju John.
Drugs and cosmetic act പ്രകാരം എല്ലാ മരുന്നുകളിലും കൃത്യമായി എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്തണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇപ്രകാരം ലേബൽ ചെയ്ത മരുന്നുകളിൽ എക്സ്പയറി ഡേറ്റിന് ശേഷം ഒരു കാരണവശാലും മരുന്നുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്രകാരം എക്സ്പയറി ഡേറ്റ് മരുന്ന് ഉപയോഗിച്ചാൽ ഇതുമൂലം ഒന്നെങ്കിൽ ആ മരുന്നിന്റെ എഫക്റ്റ് ഇല്ലാതാകും, അല്ലെങ്കിൽ ഇതുമൂലം മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. കൂടാതെ മരുന്നിന് പ്രത്യേകിച്ച് നിയമത്തിൽ അത് ഡിസ്പോസ് ചെയ്യുന്നതിനോ അതിന് പ്രത്യേക ഒരു കൃത്യമായി അതൊരു പറയാത്ത സാഹചര്യത്തിൽ ശാസ്ത്രീയമായി സംസ്കരിക്കുവാനോ പര്യാപ്തമായ സംവിധാനങ്ങളൊന്നും രാജ്യത്ത് നിലവിലില്ലാത്തതിനാൽ പൊതുജനങ്ങൾ ഉപയോഗശൂന്യമായ ആയതും കാലഹരണപ്പെട്ടതുമായ മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന സാഹചര്യമുണ്ട്. ഇതുമൂലം ആന്റിമൈക്രോബിയൽ എന്ന പ്രതിരോധം വിപത്ത് തന്നെ വരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഇതിനെതിരായി Biomedical Waste Act and Management പ്രകാരം New Programme for Removal of Unused Drugs N PROUD എന്ന ഒരു പദ്ധതി ആദ്യമായിട്ട് കേരള സംസ്ഥാനത്ത് കോഴിക്കോട് ജില്ലയിൽ നടത്തിയിട്ടുണ്ട്. ഇത് പ്രധാനമായും നടത്തിയത് മൂന്ന് രീതിയിലാണ്. ഒന്ന്, നിശ്ചിത മാസങ്ങളിൽ ഹരിതകർമ്മ സേനയോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് സംഘങ്ങളോ നേരിട്ട് വീടുകളിൽ ചെന്ന് ഉപയോഗശൂന്യമായ മരുന്നുകൾ ശേഖരിക്കുന്ന രീതിയാണ് ഒന്ന്. രണ്ടാമതായി, വാർഡ് അടിസ്ഥാനത്തിൽ പെർമനന്റ് കളക്ഷൻ സെന്ററുകളിൽ നീല നിറത്തിലുള്ള പെട്ടികളിൽ പൊതുജനങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഇത് ആ പെട്ടികളിൽ നിന്ന് മരുന്ന് ശേഖരിച്ച് പെർമനന്റ് കളക്ഷൻ സെന്ററുകളിൽ ഏൽപ്പിക്കുന്നതാണ്. മൂന്നാമതായിട്ട്, വാണിജ്യ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഔഷധ മൊത്ത ചില്ലറ വ്യാപാര സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, അവിടെ നിന്നും ഉപയോഗികമായ മരുന്നുകൾ നേരിട്ട് ഈ സൈറ്റുകളിൽ എത്തിക്കേണ്ടതും അവർക്ക് അവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അവർക്ക് ഇത്ര പൈസ നൽകിയ ശേഷം അതിന് രസീത് നൽകുന്നതാണ്. ഇപ്രകാരം ശേഖരിച്ച മരുന്നുകൾ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയ കേരള ഇൻഫ്രോ ഇൻവറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് കീൽ എന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതാണ്. ഇത്തരത്തിലാണ് നിലവിൽ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഈ പദ്ധതി നടപ്പാക്കി വരുന്നത്.
രോഗം മാറിയാൽ പലരും ഡോക്ടർമാർ നിശ്ചയിക്കുന്ന കൃത്യമായ കാലയളവിൽ മരുന്ന് കഴിക്കാതെ ബാക്കി വരുന്നത് അലക്ഷ്യമായി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കേരള ഗവൺമെന്റ് ഫാർമസി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ശ്രീ രൂപേഷ് കെ ശ്രദ്ധയോട്.
മരുന്നുകൾ പൊതുവായി നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, മരുന്നുകളെല്ലാം തന്നെ ഒന്നിക്കെങ്കിൽ അത് കെമിക്കൽ സബ്സ്റ്റൻസുകളായിരിക്കും, അല്ലെങ്കിൽ അതൊരു ബയോളജിക്കൽ സബ്സ്റ്റൻസുകളായിരിക്കും. അപ്പോൾ ഇത്തരം മരുന്നുകളിൽ ആ മരുന്നിന് മുകളിൽ മാനുഫാക്ചർ അതിനൊരു എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്തിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ എക്സ്പയറി ഡേറ്റ് ഒന്നിക്കെങ്കിൽ അതിൽ നമ്മളുടെ ഒരു മന്ത് വൈസായിരിക്കും. ആ ഒരു മന്ത് എന്ന് അർത്ഥമാക്കുന്ന ഒരു മാസത്തിന്റെ അവസാനത്തെ ദിവസം വരെ ആ മരുന്ന് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ ചില ഡേറ്റ് പ്രകാരം നമുക്ക് എക്സ്പയറി ഡേറ്റുകൾ അതിൻ്റെ മാനുഫാക്ചർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അത്തരം മരുന്നുകൾ ആ ഡേറ്റ് വരെ നമുക്ക് ഉപയോഗിക്കാമെന്നാണ് പൊതുവെ നമുക്ക് കണക്കാക്കപ്പെടുന്നത്.
എന്നാൽ ചില മരുന്നുകൾ, ഉദാഹരണത്തിന് കണ്ണിൽ ഉപയോഗിക്കുന്ന ഐ ഡ്രോപ്പുകൾ, കുട്ടികളിൽ ഉപയോഗിക്കുന്ന ഡ്രൈ സിറപ്പുകൾ, പൊടികൾ നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ട് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സിറപ്പുകൾ, അത്തരം സിറപ്പുകളെല്ലാം തന്നെ നമ്മൾ മാനുഫാക്ചർ ഒരു എക്സ്പയറി ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും ആ മരുന്നുകൾ ആദ്യമായി പൊട്ടിച്ച് ഉപയോഗിച്ചതിന് ശേഷം ഒരു മാസത്തിന് ശേഷം അത് മരുന്നുകൾ നമ്മൾ പിന്നീട് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്തരം മരുന്നുകൾ നമ്മൾ വീടുകളിൽ നമ്മൾ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളത് പൂർണ്ണമായിട്ടും ഉപയോഗിച്ച് തീരുന്നതിന് മുമ്പേ നമുക്ക് രോഗങ്ങൾ ഭേദപ്പെട്ട് നമുക്ക് മരുന്നുകൾ വീടുകളിൽ ബാക്കിയായി വരും. സ്വാഭാവികമായിട്ടും ഇത്തരം മരുന്നുകൾ നമ്മളെ വീടുകളിൽ നിന്നും നമ്മളുടെ പൊതുസ്ഥലങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ തന്നെ പറമ്പുകളിലേക്കും വലിച്ചെറിയുന്ന ഒരു പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരം മരുന്നുകൾ പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ പ്രത്യേകിച്ചും ആൻറ്റിബയോട്ടിക് പോലുള്ള മരുന്നുകൾ, ഈ മരുന്നുകളെല്ലാം തന്നെ നമ്മളുടെ മണ്ണിൽ കലരാനും അത് നമ്മളുടെ മണ്ണിൽ തന്നെയുള്ള പ്രകൃതിക്ക് വളരെ ആവശ്യമുള്ള സൂക്ഷ്മ ജീവികളുണ്ട്. ജീവികളുടെ തന്നെ അവർക്ക് ഈ മരുന്നുകൾ കൊണ്ട് ദോഷമുണ്ടാകുന്ന, അത് അവർക്ക് ഈ പറയുന്ന ആൻറ്റിബയോട്ടിക് പോലെയുള്ള റെസിസ്റ്റൻസുകൾ ഈ സൂക്ഷ്മ ജീവികൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇത്തരം മരുന്നുകൾ നമുക്കറിയാം നമ്മളുടെ ഈ കിണറുകളിൽ അതിൽ കുടിവെള്ള സ്രോതസ്സുകളിൽ എല്ലാം തന്നെ വരികയും അല്ലെങ്കിൽ നമ്മളുടെ പുല്ലുകളിലൊക്കെ നമ്മളുടെ മൃഗങ്ങൾ അതുപോലെ കന്നുകാലികളൊക്കെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മൃഗങ്ങളിലേക്കും മനുഷ്യനിലൊക്കെ ചെറിയ അളവിൽ വലിയ കാലഘട്ടത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യമുണ്ട്.
അലക്ഷ്യമായി വലിച്ചെറിയുന്ന മരുന്നുകൾ പലവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നു. Doctor Jabir M P, consultant physician, Aster MIMS hospital, Calicut.
Public face ചെയ്യുന്ന ഒരു കോമൺ പ്രോബ്ലമാണ് ഈ ഈ കാലത്ത് മെഡിസിൻസ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ നമ്മളത് എന്ത് ചെയ്യും? നമ്മുടെ കയ്യിൽ പല രീതിയിൽ എക്സ്പയർഡ് മെഡിസിൻസ് വരാം. ഒന്ന്, കഴിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻസ് ഡെത്ത് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ നമ്മൾ വാങ്ങുന്ന മരുന്നുകൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സിറപ്പൊക്കെ സാധാരണഗതിയിൽ സൂക്ഷിച്ചു വെക്കും ഫർദർ യൂസിന് വേണ്ടി, അങ്ങനെ വരാം, അത് എക്സ്പയർഡ് ആവാം. മൂന്നാമതായിട്ട് നമ്മൾ ഡോക്ടർ ഒരു ഡോക്ടർ എഴുതിയത് അസുഖം മാറാതിരിക്കുമ്പോൾ മറ്റൊരു ഡോക്ടറെ കാണിക്കുമ്പോൾ ആ ഡോക്ടർ വേറെ മെഡിസിൻ എഴുതുമ്പോൾ നമ്മുടെ ഈ കയ്യിലുള്ള മെഡിസിൻ നമ്മൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. അങ്ങനെ അത് യൂസ് ചെയ്യാതെ എക്സ്പയർഡ് ആയിട്ട് വരാം. ഇത്തരത്തിലുള്ള മരുന്നുകൾ എക്സ്പയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും സാധാരണഗതിയിൽ ആൾക്കാർ അലക്ഷ്യമായി വലിച്ചെറിയുക ചെയ്യുക. അങ്ങനെ വലിച്ചെറിയുന്നത് പല രീതിയിലുള്ള പാരിസ്ഥിതിക മലിനീകരണത്തിനും ജലസ്രോതസ്സുകൾ മലിനീകരണപ്പെടാനും ചുറ്റുമുള്ള മൃഗങ്ങൾ അത് കഴിച്ചിട്ട് അതിന് അസുഖങ്ങൾ വരാനും ഒരുപാട് സാധ്യതകളുണ്ട്. വീട്ടിൽ തന്നെ അത് ശരിയ നല്ല രീതിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടില്ലെങ്കിൽ കുട്ടികൾ അറിയാതെ എടുത്ത് കഴിക്കാനും അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉപയോഗം കഴിഞ്ഞ മരുന്നുകൾ പല രീതിയിൽ അതിന് ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ട്.
എഫ് ഡി എ ഗൈഡ് ലൈൻസും സിഡെസ്കോ ഗൈഡ് ലൈൻസും ഒക്കെ ഉണ്ട്. അത് ആ ഗൈഡ് ലൈൻസ് പ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ ടേക്ക് അവേ സെന്റേഴ്സ് നമ്മുടെ നാട്ടിൽ അത്ര ഇതില്ല, പുറത്തെ കൺട്രികളിലൊക്കെ ടേക്ക് അവേ സെന്റേഴ്സ് ഉണ്ട്. നമ്മൾ മെഡിസിൻസ് എക്സ്പയർഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത്തരം സെന്റേഴ്സിലോ അല്ലെങ്കിൽ ഫാർമസിയിലോ അത് തിരിച്ചേൽപ്പിക്കും. അത് അവർ വേണ്ട രീതിയിൽ അത് മാനേജ് ചെയ്യും, വേസ്റ്റ് മാനേജ്മെന്റ് പ്രോട്ടോകോൾ അനുസരിച്ച്. നമ്മുടെ കൺട്രിയിൽ അത് അത്രത്തോളം പ്രാവർത്തികമല്ല. മറ്റ് ചില എഫ് ഡി എ റെക്കമെൻഡ് ചെയ്യുന്ന ചില മരുന്നുകൾ, ട്രമഡോള്, ഡയസപ്പാം പോലത്തെ ഒറ്റ ഒരു പേഷ്യന്റ് വേറെ പേഷ്യൻസ് ഉപയോഗിക്കാൻ പാടില്ലാത്ത അപകടകരമായിട്ടുള്ള മരുന്നുകളൊക്കെ ഫ്ലഷ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആ ലിസ്റ്റ് ഓഫ് മെഡിസിൻസ് ഉണ്ട്, അത് ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഒരു ഇമേജ് എന്നുള്ള ഒരു പദ്ധതിയുണ്ട്, പാലക്കാടാണ് അത് പ്രവർത്തിക്കുന്നത്. അതിലേക്ക് നമുക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൈകാര്യം ചെയ്യാറുണ്ട്, നല്ല രീതിയിൽ വേസ്റ്റ് ആ പ്രോട്ടോകോൾ അനുസരിച്ച് കൈകാര്യം ചെയ്യും.
കാലാവധി കഴിഞ്ഞ മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞാൽ ഉണ്ടാക്കുന്ന വിപത്തുകൾ വളരെയധികമാണ്. പുല്ലിൽ കലർന്നാൽ അത് ഭക്ഷിക്കുന്ന വളർത്തുമൃഗങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. മണ്ണ്, ജലം ഇവയിലൊക്കെ രാസമാലിന്യം പടരാൻ ഇടവരും. കാലഹരണപ്പെട്ട മരുന്നുകൾ വ്യക്തികളിൽ നിന്നും ആശുപത്രികളിൽ നിന്നും ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കേണ്ടതാണ്. അതിനായുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്താൻ ബന്ധപ്പെട്ട അധികൃതർ നടപടികൾ ത്വരിതപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.